ഇത്തവണയും പതിവ് തെറ്റിക്കാതെ ഉണ്ണിയേശുവിന് പുൽക്കൂടൊരുക്കാൻ അവരെത്തി. പൊള്ളാച്ചിയിൽ നിന്നുള്ള പതിനഞ്ചംഗ സംഘം. കഴിഞ്ഞ എട്ടു വർഷമായി ഡിസംബർ മാസത്തിലിവർ തൃശൂരിന്റെ അതിഥികളാണ്. തലോർ മേൽപ്പാലത്തിനു കീഴെയാണ് ഭക്ഷണവും ഉറക്കവുമെല്ലാം. ഒരു നേരത്തെ ഭക്ഷണത്തിനായി രാവിലെ ആറു മണി മുതൽ വൈകിട്ട് പത്തു മണിവരെ ഇവർ കുടുംബസമേതം പുൽക്കൂടും നക്ഷത്രവും ഉണ്ടാക്കുകയാണ്. ഏഴു വയസ്സുകാരി പ്രിയദർശിനി മുതൽ അറുപത്തിയഞ്ചു വയസ്സുകാരൻ മുരുകൻ വരെ pulkoodu നിർമ്മാണത്തിലേർപ്പെടുന്നു. പൊള്ളാച്ചിയിൽ നിന്നും പണം പലിശക്കെടുത്താണ് പുൽക്കൂടിനായുള്ള സാധനങ്ങൾ വാങ്ങുന്നത്. ക്രിസ്മസ് എത്തുന്നതോടെ കൂടുതൽ pulkoodu വിൽക്കാൻ കഴിയുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ.
ഇല്ല, ഒന്നും അതായിട്ടില്ല. എന്നാ ഒരു അഞ്ച് ദിവസം ഉണ്ടല്ലോ, നാലഞ്ച് ദിവസം ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും കച്ചവടമാകുമ്പോൾ മാറ്റി വയ്ക്കും.
മൊത്ത വിൽപ്പനക്കാരും വഴിയാത്രക്കാരും ഉൾപ്പെടെ നിരവധി പേരാണ് pulkoodu വാങ്ങാനെത്തുന്നത്. നൂറ്റി അൻപത് മുതൽ നാനൂറ് വരെയാണ് പുൽക്കൂടിന്റെ വില. ഉണ്ണിയേശുവിനായി പുൽക്കൂടൊരുക്കി നാടെങ്ങും ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഈ നാടോടി സംഘത്തിന് ലഭിക്കുന്നതാകട്ടെ ജീവിത മാർഗവും കൂടിയാണ്. തൃശൂരിൽ നിന്നും ക്യാമറാമാൻ ആർ ആനന്ദിനൊപ്പം മിഥില, ഇന്ത്യാവിഷൻ.